Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 1 തിങ്കളാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട ഏതാനും ചില ക്ഷേമ പെൻഷൻ വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ അറിയിപ്പ് പ്രധാനമായി ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആഗസ്റ്റ് മാസം പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലെത്തിയവർക്ക് ഒരു ഗഡു മാത്രം നൽകി പിന്നത്തെ ഗഡു തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ചിലർക്കുണ്ടായി. അതും ആരും വിഷമിക്കേണ്ട, ഇന്നും നാളെയൊക്കെ ആയിട്ട് ആ ബാക്കി വന്ന 1600 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കയറും. സേവന വെബ്സൈറ്റിൽ നമുക്ക് കയറി പരിശോധിച്ചാൽ അറിയാൻ പറ്റും നമ്മുടെ എന്തെങ്കിലും പെൻഷൻ രേഖകൾ സമർപ്പിക്കാത്തതുകൊണ്ടാണോ അതോ ആ സേവന സൈറ്റിൽ തന്നെ ഉദ്യോഗസ്ഥരുടെ നമ്പറുണ്ട്, അവിടെ കോണ്ടാക്ട് ചെയ്ത് വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. അത് നിങ്ങൾ Mustering ചെയ്തപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാണോ എന്നൊക്കെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അന്വേഷിച്ചാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. കാരണം ചില ആൾക്കാർക്ക് എന്തുകൊണ്ട് പെൻഷൻ തടസ്സപ്പെടുന്നു, ചില ഒരു മാസത്തെ തുകയൊക്കെയാണ് തടസ്സപ്പെടുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ക്ഷേമ പെൻഷൻ നഷ്ടമായതല്ല. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും തുക നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേനെ. ഇത് ഒരു മാസത്തെ ഗഡു മാത്രമാണ് തടസ്സമായിരിക്കുന്നത്. അത് വിശദമായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കി അതിൻ്റേതായ കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു തരും. ഈ 2-ാം തീയതി വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിലോ അത് സേവന സൈറ്റിലോ അത് അക്ഷയ കേന്ദ്രത്തിൽ പോലും ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയാൽ വിശദമായിട്ട് കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അതുപോലെയൊക്കെ ചെയ്താൽ മതി. എന്തായാലും ഈ ആഗസ്റ്റ് മാസത്തെ വിതരണം ഈ സെപ്റ്റംബർ 2-നുള്ളിൽ അവസാനിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അന്വേഷണം നടത്താവുന്നതാണ്. അപ്പം കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും കമൻറ്റിലൂടെ ചോദിക്കുക. എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ ആ മെസ്സേജിന് വീഡിയോ ആയിട്ടോ അത് കമൻ്റായിട്ടോ ഒക്കെ മറുപടി തരാൻ ശ്രമിക്കാം എൻ്റെ പരമാവധി.